കോഴിക്കോട്ടെ റിയൽ എസ്റ്റേറ്റ് വ്യവസായി മാമിയെ കാണാതായ കേസ് ക്രൈംബ്രാഞ്ചിന് വിട്ടു. പ്രത്യേക സംഘം രൂപീകരിച്ച് അന്വേഷിക്കാൻ ക്രൈംബ്രാഞ്ച് ADGPക്ക് സംസ്ഥാന പോലീസ് മേധാവി നിർദ്ദേശം നൽകി. കൂടുതൽ വിവരങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് വിഷ്ണു കരുണാകരൻ നൽകും. വിഷ്ണു, ആരൊക്കെയാണ് ഈ അന്വേഷണ സംഘത്തിൽ ഉണ്ടാവുക? എപ്പോഴത്തേക്ക് അന്വേഷണം പൂർത്തിയാക്കണമെന്ന തരത്തിൽ എന്തെങ്കിലും നിർദ്ദേശമുണ്ടോ? കോഴിക്കോട്ടെ റിയൽ എസ്റ്റേറ്റ് വ്യവസായി മാമിയെ കാണാതായ കേസിന്റെ അന്വേഷണം ക്രൈംബ്രാഞ്ചിന് വിട്ടിരിക്കുകയാണ്. പ്രത്യേക സംഘം രൂപീകരിച്ച് അന്വേഷിക്കാൻ ക്രൈംബ്രാഞ്ച് ADGPക്ക് സംസ്ഥാന പോലീസ് മേധാവിയാണ് നിർദ്ദേശം നൽകിയത്. വിവരങ്ങൾ വിഷ്ണു കരുണാകരൻ നൽകും. വിഷ്ണു, കുടുംബത്തിന്റെ ആവശ്യം CBI അന്വേഷണം എന്നതായിരുന്നു. ഇപ്പോൾ ക്രൈംബ്രാഞ്ചിന് ഈ കേസ് വിട്ടിരിക്കുകയാണ്. അന്വേഷണ സംഘത്തെ എപ്പോഴത്തേക്ക് രൂപീകരിക്കും? അന്വേഷണം എത്ര സമയത്തിനുള്ളിൽ പൂർത്തിയാക്കും?